അയ്യോ, അങ്ങനെ ഒട്ടും ചെയ്യാൻ പാടില്ല.
കുടുങ്ങുമെന്ന് പറഞ്ഞപ്പോൾ അവർ ജാതി
എന്താ കണ്ടപ്പോ എന്താ തോന്നുന്നത്?
പറയേ, ഒന്നും പറയ.
നമുക്ക് അന്നം തരുന്നതല്ലേ നമ്മൾ ഒരു
മാധ്യമങ്ങൾ വാർത്തകൾ ഉണ്ടാക്കാൻ വേണ്ടി
അത് എന്തെങ്കിലും പിടിക്കും പിടിക്കും.
എപ്പോഴെങ്കിലും
ആ അത്രയും പെമ്മക്കളും ഭാര്യയുമായിട്ട് അയാളെ
കൃഷ്ണകുമാർ സാറിന്റെ പ്രശ്നം അവര് അവര് പറയുന്നത് ശരി, സ്റ്റാഫിന്റെ കയ്യിൽ തെറ്റുണ്ടെന്നാണ് തോന്നുന്നത്. കാരണം അവര് പറയുന്നതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം അവരെന്ന് വെച്ചാൽ ഒരു സ്ഥാപനം നടത്തുന്ന ആളല്ലേ.
അതെ,
അപ്പൊ അവർക്ക് കാരണം ഒരു കുട്ടി തെറ്റ് ചെയ്താലും എന്താണെന്ന് വെച്ചാൽ അവർക്ക് പറയാനുള്ള അധികാരമുണ്ട്. സ്റ്റാഫുകൾ എന്തായാലും നമ്മള് അവര് പറയുന്ന അനുസരിച്ച് നിൽക്കാനല്ലേ പറ്റത്തുള്ളൂ.
അതെ. തെളിവുകളുണ്ടല്ലോ ഈ കൃഷ്ണകുമാർ, തെളിവുകൾ വെച്ചാണല്ലോ പറയുന്നത്.
അതെ, ആ അതെ അതെ അതെ
അപ്പൊ തീർച്ചയായിട്ടും അവരുടെ ഭാഗത്ത് അവർ പറയുന്നത് തന്നെ ആയിരിക്കും ശരി, അല്ലേ?
അതെ അതായിരിക്കും. കാരണം നമുക്കറിയത്തില്ല, ഇവര് പറയുന്നതല്ലേ നമുക്ക് അറിയുന്നുള്ളൂ.
പറയുന്നത് അതെ,
പക്ഷെ എന്തായാലും കൃഷ്ണകുമാർ സാറിന്റെ തെറ്റുണ്ടെന്ന് അറിയാൻ പറ്റുന്നില്ല. അയ്യോ, അങ്ങനെ ഒട്ടും ചെയ്യാൻ പാടില്ല. കാരണം വെച്ചാൽ നമ്മള് പറയും പോലെ നമുക്ക് അന്നം തരുന്നതല്ലേ.
തീർച്ചയായിട്ടും.
നമ്മൾ ഒരു സ്ഥാപനത്തിന് ജോലി ചെയ്യുമ്പോഴത്തേക്ക് അവര് നമ്മളെ വിശ്വസിച്ചിട്ടല്ലേ പോകുന്നത്.
അതെ
അപ്പം നമ്മൾ അത്രയും ആത്മാർത്ഥതയോടെ ചെയ്യണ്ടേ കാര്യങ്ങള്. കാരണം അതില് കള്ളത്തരം കാണിച്ചിട്ട് ഇപ്പതാ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായില്ലേ.
അതെ അതെ.
കാരണം എ- എപ്പോ കള്ളത്തരം ചെയ്താലും അത് എന്തെങ്കിലും പിടിക്കെ പിടിക്കും.
എപ്പോഴെങ്കിലും പിടിക്കും. അത് കുറെ നാള് നമ്മൾ കാണിച്ചതല്ലേ, അതന്നെ.
അതെ, നമ്മള് പിടിച്ചിരിക്കാൻ പറ്റത്തില്ല. എവിടെയെങ്കിലും വെച്ച് അത് എങ്ങനെയെങ്കിലും പിടിക്കും.
എപ്പോഴെങ്കിലും പിടിക്കും. കുറെ നാളൊക്കെ കാണിക്കാന്നേ ഉള്ളൂ.
അതെ അതെ
അപ്പൊ നമ്മളെ വിശ്വസിച്ചായിരിക്കുമല്ലോ ഓരോ കാര്യം.
ആ, അതെ അതെ
അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല എന്നാണ്.
ആ, അതെ. പിന്നെ കുറച്ച് ഷോർട്ട് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. അതില് ഇവര് തെറ്റൊന്നും ചെയ്തിട്ടില്ല. കാരണം സ്റ്റാഫുകളുടെ കയ്യിൽ തെറ്റുണ്ടാവാനാണ് സാധ്യത.
അതെ, കാരണം അവർ തെളിവുകളോടുകൂടി ചെയ്യുന്നത്
ആ, തെളിവുകള് അത് അവരെല്ലാം തെളിവ്. കാരണം വെച്ചാൽ ഒരു സ്ഥാപനം നടത്തുമ്പോ അവർക്ക് അതിൻ്റെതായ തെളിവുകൾ എല്ലാം ഉണ്ടല്ലോ. അപ്പം പൈസ മിസ്സായി പോയതിൻ്റെതെല്ലാം ഉണ്ടല്ലോ.
അതൊരു വിശ്വാസമാണല്ലോ ഇതൊക്കെ ഒരു കാണിക്കുന്നത്.
അതെ അതെ.
അതൊരിക്കലും ചെയ്യാൻ പാടില്ല. എന്താണ് എനിക്ക് തോന്നുന്നത്? എന്താ പറയുക? പറഞ്ഞോ.
എനിക്കൊന്നും പറയാനില്ല.
ചേച്ചി അത് കണ്ടില്ലേ?
അല്ല, എനിക്ക് എന്താ തോന്നുന്നത്? ആ വാർത്ത കണ്ടിരുന്നു കണ്ടിരുന്നു.
എന്തോ വാർത്ത കണ്ടിരുന്നു, ഒന്നും പറയേ, ഒന്നും പറയില്ല.
എന്ത് കണ്ടപ്പോൾ എന്താ തോന്നുന്നത്? അല്ല, എന്താ അത് അങ്ങനെ ചെയ്യുന്നത് ശരിയാണോ?
വേറെ ആർക്കെങ്കിലും ചോദിക്കും.
എനിക്ക്
അത് തെറ്റായൊരു വാർ കള്ള ഒരു വ്യാജമായിട്ട് അയാളെ കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു വാർത്തയായിട്ടാണ് എനിക്ക് തോന്നിയിരുന്നത്.
ആരെ ആരെ കൊടുക്കാനായിട്ട് കൊടുക്കാം, തീർച്ചയായിട്ടും.
കൃഷ്ണകുമാറിനെ അത് ആരെങ്കിലും പ്ലാൻ ചെയ്തിട്ട്, ആര് പ്ലാൻ ചെയ്തെന്ന് നമുക്കറിയില്ല. ആരോ പ്ലാൻ ചെയ്തിട്ടുണ്ടാവും. അല്ലെങ്കിൽ ചിലപ്പോൾ അവർ അഴിമതി നടത്താൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ടാവും, അതുകൊണ്ടായിരിക്കാം.
കാര്യം ആദ്യം ഈ പോലീസിന്റെ ഭാഗത്ത് തന്നെ ആയാലും കേസെടുക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാകും.
അതെ അതെ, നേരെ ഇപ്പുറത്താണ് ഇവര് കൊടുത്തതിന് നല്ല അപ്പുറത്തു നിന്നുള്ള കേസാണ് പോലീസ് എടുത്തേക്കണത്. അതെന്തോ ഒരു കളിയുണ്ട് അവിടെ,
തീർച്ചയായിട്ടും അതിനകത്ത് എന്തെങ്കിലും രാഷ്ട്രീയത്തിന്റെ കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണുമായിരിക്കാം.
രാഷ്ട്രീയ രാഷ്ട്രീയപരമായിട്ടുണ്ടാവും. ചിലപ്പോൾ ഇയാൾ ബി ജെ പി ആയതുകൊണ്ടുള്ള ഒരു എഡ്ജ് അങ്ങനെ അങ്ങനെയൊക്കെ ആയിരിക്കാം, പറയാൻ പറ്റില്ല.
അങ്ങനെയാണ്
ആര് ആരാണ് ഇതിൽ ഇടപെട്ടതെന്ന് നമുക്കറിയില്ല. ഇത് അവരെ അവ അവ അവരപ്പം തന്നെ അത് അത് കുടുങ്ങുമെന്ന് പറഞ്ഞപ്പോൾ അവർ ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് കേസ് മാറ്റാൻ ശ്രമിച്ചു.
ഇവരിങ്ങനെ പീഡനം നടന്നു എന്ന് പറയുന്ന തരത്തിലുള്ള വാർത്ത ആരോപിച്ചു.
യാതൊരു അർത്ഥവുമില്ല. തൊലി കറുത്ത ആൾ ആളാണ് ഇപ്പോഴത്തെ രാഷ്ട്രപതി.
ആ,
അത് ഇ- ഇത് ആ- ആദിവാസികളിൽപ്പെട്ട ഒരാളാണ് രാഷ്ട്രപതി. അതൊന്നും പണ്ട് സങ്കല്പിക്കാൻ പറ്റില്ലായിരുന്നു. എന്നാലും മാറ്റങ്ങൾ ഇന്ത്യയിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഭൂരിഭാഗം ജനങ്ങൾ അങ്ങനെ ചിന്തിക്കാത്ത ആൾക്കാരാണ്. വളരെ കുറച്ച് ആൾക്കാർ മാത്രം ചിന്തിക്കണത്.
ഇതെന്തുകൊണ്ടാണ് ഈ ബലപ്പെടുത്തി?
ശരിയല്ല, കുറേയൊക്കെ മാധ്യമങ്ങളുടെ പ്രശ്നങ്ങളുണ്ട്. മാധ്യമങ്ങൾ വാർത്തകൾ ഉണ്ടാക്കാൻ വേണ്ടി പല വിധത്തിൽ ചോദിച്ചു അവരെ കുടുക്കി അവർ അപ്പം അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയുള്ള ഓരോരോ നമ്പർ ആൾക്കാർ ഇറക്കുന്നു, അത്രേ ഉള്ളൂ. അതിൽ.
കൃഷ്ണകുമാർ എന്ന് പറയുന്ന ഒരാള് സ്വാഭാവികമായിട്ട് അങ്ങനെ ഒരു തട്ടിക്കൊണ്ട് പോകലോ ഒരു പീഡനമൊക്കെ നടത്തുന്ന ആളായിട്ട് തോന്നിയോ?
അല്ല, ഏ ഇല്ല, ഒരിക്കലും ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല. ആ- ആ അത്രയും പെമ്മക്കളും ഭാര്യയുമായിട്ട് അയാളുടെ പെരുമാറ്റ രീതി കാണുമ്പോൾ തന്നെ നമുക്കറിയാലോ.
എന്തുകൊണ്ടാണ് അങ്ങനെ തോന്നിയത്?
പുറം ഒരാള് ഈ സമൂഹത്തിൽ ഇടപെടുന്ന രീതി അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും അയാളുടെ സ്വഭാവം എന്താന്നുള്ളത്.
ഞാൻ വാർത്തയായിട്ട് കണ്ടില്ല. ഞാൻ യൂട്യൂബിലൂടെയാണ് കണ്ടത്. ഫോണിൽ യൂട്യൂബിൽ യൂട്യൂബിൽ കുറേശ്ശെ കണ്ടു.
ആ ആ, അതെ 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 ആ തെളിവുകളൊക്കെ ഉണ്ടായിരുന്നല്ലോ, ചോദ്യം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോ എന്താ തോന്നിയത്? ഇവർ പറയുന്നതിനകത്ത് സത്യമുണ്ടെന്ന് തോന്നിയോ? എന്താണ് തോന്നിയത്? ആ, സംഭവം കണ്ടിരുന്നു.
ഞാൻ ചെറുതായിട്ടൊക്കെ കണ്ടതേ ഉള്ളൂ. വലിയത്.
എന്താ ഇത് പറയുന്നത്?